Association of Healthcare Providers India സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ദ്വിദിന കോൺക്ലേവ് ഇന്ന് അവസാനിക്കും. കൊച്ചി ഹോട്ടൽ ലെ മെറിഡിയനിലാണ് കോൺക്ലേവ്. കിംസ് ഹെൽത്ത് മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ ഡോക്ടർ എം എ സഹദുള്ള, രാജഗിരി ഹോസ്പിറ്റൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ Johnson Vazhappally, Kinder hospital CEO Ranjith Krishnan, AHPI director general doctor Giridhar ധ്യാനി തുടങ്ങിയ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആരോഗ്യ മേഖലയിലെ നിരവധി പ്രമുഖർ കോൺക്ലേവിന്റെ ഭാഗമാകും. യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ മാനദണ്ഡങ്ങളുടെ ആവശ്യകത, ഡോക്ടർ രോഗി ബന്ധം, മിതമായ നിരക്കിലുള്ള ആരോഗ്യ പരിചരണ രീതികൾ തുടങ്ങിയ വിഷയങ്ങൾ കോൺക്ലേവിൽ പ്രധാന ചർച്ചയാകും. AHPI അഖിലേന്ത്യാ പ്രസിഡന്റായി കിംസ് ഹെൽത്ത് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എം ഐ സഹദുള്ളയെ തെരഞ്ഞെടുത്തു.
നാഷണൽ ലെവലിലെ രണ്ടാമത്തെ കോൺഫറൻസ് ആണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ പേഷ്യൻ്റ് സേഫ്റ്റിക്കുള്ള ക്ലിനിഷ്യനുമായിട്ടുള്ള വളരെ ഇൻട്രാക്ഷൻസ്, പിന്നെ ഓട്ടോമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പുതിയ കാര്യങ്ങൾ വരുന്നത് AI, decision support system, ഇതെല്ലാം വരുന്നുണ്ടല്ലോ, 3D. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കെയർ ഗിവേഴ്സിനെ ബാധിക്കും, അപ്പോൾ അത് പേഷ്യൻറ്റിനെ എങ്ങനെ ബാധിക്കും, അതിൻ്റെ പേഷ്യൻ്റ് അഫോർഡബിലിറ്റി എങ്ങനെയാകും, അപ്പോൾ ഒരു അഫോർഡബിൾ കെയർ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.